ഒന്നാമത് ശ്രീമതി നിഷ, ഈ വിധി പരക്കെ സ്വാഗതം ചെയ്യുന്നതാണ് എങ്കിലും വ്യക്തിപരമായ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ കൊലപാതകം, ടി പി ചന്ദ്രശേഖരൻ്റെ കൊലപാതകം ഉണ്ടാകുന്നത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്താണ്. വ്യക്തിപരമായ ഒരു കാര്യം മാത്രമാണ് പറയുന്നത്.
അപ്പൊ തുടങ്ങിക്കഴിഞ്ഞല്ലേ?
അന്നൊരു കോളേജ് വിദ്യാർത്ഥിയായിരുന്ന എന്നെ എത്രമാത്രം ആഴത്തിലാണ് എനിക്ക് അറിയുക പോലും ചെയ്യാത്ത ആ മനുഷ്യൻ്റെ കൊലപാതകം സ്വാധീനിച്ചിട്ടുണ്ടാ ഉള്ളത് എന്ന് എനിക്കറിയാം. എത്രമാത്രം എൻ്റെ ഹൃദയത്തെ അത് മുറിവേൽപ്പിച്ചിട്ടുണ്ട് എന്നും എനിക്കറിയാം. അപ്പോൾ എന്നെ പോലെ അദ്ദേഹവുമായിട്ട് യാതൊരു വിധമായ ബന്ധവുമില്ലാത്ത ഒരാളെ പോലും, ഒരു വിദ്യാർത്ഥിയെ പോലും ബാധിക്കുന്ന തരത്തിൽ നിഷ്ഠൂരവും ക്രൂരവുമായ ഒരു കൊലപാതകമായിരുന്നു നടന്നിരുന്നത്.
ശരിയല്ല മാവ, ശരിയല്ലെന്ന്. എടോ ശരിയല്ലെങ്കിൽ ശരിയെന്ന് പറയടോ. ശരിയാ ശരിയാ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അറിയുന്ന, അദ്ദേഹത്തെ നേരിട്ട് ബോധ്യങ്ങളുള്ള ആളുകളെ എത്രമാത്രം ആഴത്തിലായിരിക്കും ആ കൊലപാതകം ബാധിച്ചിട്ടുണ്ടാവുക. ഞാൻ ആഗ്രഹിച്ചിരുന്നത്, വ്യക്തിപരമായ നിലപാടാണ് പറയുന്നത്, ഞാൻ ആഗ്രഹിച്ചിരുന്നത് ഈ കേസിനകത്തെ കുറ്റവാളികളായ മുഴുവൻ ആളുകൾക്കും തൂക്കുകയർ ലഭിക്കണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ച കോടാനുകോടി മലയാളികളുടെ പ്രതിനിധിയായിട്ട് കൂടിയായിട്ട് ഞാൻ ഇവിടെ ഇരിക്കുന്നത്.
Continue continue.
കാരണം ടി പി ചന്ദ്രശേഖരനെ നിഷ്ഠൂരമായി കൊന്നവന്മാർ ജീവിക്കാൻ പാടില്ല എന്നുള്ളത് മലയാളിയുടെ ഒരു പൊതുവായ ബോധമാണ്, പൊതുവായ ആവശ്യമാണ്. അപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇവിടെ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിട്ട് വന്നിരിക്കുന്ന ആൾ, ഞാൻ വളരെ വൈകി ജോയിൻ ചെയ്തുകൊണ്ട് വേറെ പ്രതിനിധികളുണ്ടോ എന്ന് എനിക്കറിയില്ല, ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയായിരിക്കുന്ന ആൾ ശ്രീ ഹസ്കർ, അദ്ദേഹം സൂചിപ്പിക്കുന്ന വാചകം എന്താണ്?
അതെ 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 അതേന്ന്.
ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകം അതുകൊണ്ട് പ്രയോജനം സി പി എമ്മിനാണ് എന്നതുകൊണ്ടാണ് ആരോപിക്കപ്പെടുന്നത് ടി പി ചന്ദ്രശേഖരനെ കൊന്നത് സി പി എം ആണെന്ന്.
മിസ്റ്റർ ഭരണകക്ഷിയാണ്, നിങ്ങളിതിൽ ദുഃഖിക്കേണ്ടി വരും.
അങ്ങനെയാണോ ശ്രീമതി നിഷ? എത്ര സാഹചര്യങ്ങൾ നമുക്ക് പറയണം. ഇന്ന് ഇരട്ട ജീവപര്യന്തത്തിന് വിധിച്ചിരിക്കുന്ന കൊടിസുനി, ആരാ കൊടിസുനി? സി പി എമ്മിന് വേണ്ടി നിരന്തരമായി കൊലപാതകം ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
അത് പോകട്ടെ, കൊടിസുനി എവിടെ നിന്നാണ് ശ്രീമതി നിഷ അറസ്റ്റ് ചെയ്യുന്നത്? ഈ കൊടിസുനി അറസ്റ്റ് ചെയ്യുന്നത് ഏതെങ്കിലും അന്യ സംസ്ഥാനത്ത് നിന്നല്ല, സി പി എമ്മിന്റെ ഏറ്റവും വലിയ പാർട്ടി കോട്ടയായ മുടക്കോഴി മലയിൽ നിന്നാണ് ഈ കൊടിസുനി എന്ന് പറയുന്ന കൊടും കുറ്റവാളിയെ അറസ്റ്റ് ചെയ്യുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഞാൻ ചോദിക്കുന്നു, ഈ ഹസ്കറിന് പാർട്ടിയുടെ അനുവാദമില്ലാതെ നാളെ എന്നെ കൂട്ടിക്കൊണ്ടൊന്ന് മുടക്കോഴി മലയിൽ പോകാൻ കഴിയുമോ? കഴിയില്ല. എനിക്ക് പോകാൻ കഴിയില്ല, നിഷയ്ക്ക് പോകാൻ കഴിയില്ല. സി പി എമ്മുമായി നേരിട്ട് ബന്ധമുള്ള ആളുകൾക്കല്ലാതെ ഒരാൾക്കും മുടക്കോഴി മലയിൽ ഇന്നും രണ്ടായിരത്തി ഇരുപത്തിനാലാം ആണ്ടിലും പോകുവാൻ കഴിയാത്തപ്പോ അന്നത്തെ കാലത്ത് ആ ആ പ്രദേശത്തു നിന്ന്, പാർട്ടി ഗ്രാമത്തിൽ നിന്ന് കൊടിസുനിയെ പിടിച്ചിട്ട് ഈ പാർട്ടിക്ക് ബന്ധമില്ല എന്ന് പറയുന്നതിനകത്ത് വല്ല കാര്യമുണ്ടോ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ പാർട്ടിക്ക് ബന്ധമില്ലാത്ത കൊലപാതകമാണെങ്കിൽ കൊടിസുനി ഇതിനകത്ത് കുറ്റവാളിയാണെന്നുള്ള കാര്യത്തിലെങ്കിലും ശ്രീ ഹസ്കറിന് ഇ പി ജയരാജനെ പോലുള്ള ആളുകൾക്ക് സംശയം ഉണ്ടാവില്ലല്ലോ. കൊടിസുനി എങ്ങനെയാണ് മുടക്കോഴി മലയിൽ വന്നത്? ബാക്കിയെല്ലാം വിട്ടേരെ, കൊടിസുനി എങ്ങനെയാണ് മുടക്കോഴി മലയിൽ വന്നത്? മറുപടി പറയട്ടെ.
ഇതൊരു നടക്ക് പോണ മാതിരില്ല.
രണ്ട്, ഇനിയും കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കാളിയാണെന്ന് ശാസ്ത്രീയമായ തെളിവുകളുള്ള കൊടിസുനി, അയാൾക്ക് എങ്ങനെയാണ് ഇത്രയേറെ പരോളുകൾ കിട്ടുന്നത് നിഷ?
പരോൾ കാലയളവിലും ജയിലിലും കിടന്നുകൊണ്ട് പതിമൂന്ന് ക്രിമിനൽ ഒഫൻസുകളിൽ എങ്ങനെയാണ് അയാൾക്ക് പ്രതിയാകാൻ കഴിയുക? അയാൾക്ക് എങ്ങനെയാണ് ഈ ടി പി ചന്ദ്രശേഖരൻ കൊലപാതക കേസ് പോലെ സെൻസേഷണലായ സെൻസിറ്റീവായ ഒരു കേസിനകത്തെ പ്രൈം സസ്പെക്ട്, അയാ പ്രൈം കൺവിക്ട്, അയാൾക്ക് എങ്ങനെയാണ് ഈ മൊബൈൽ ഫോൺ ജയിലിനകത്ത് ഉപയോഗിക്കുവാൻ കഴിയുന്നത്? അയാൾക്കെങ്ങനെയാണ് ജയിലിനകത്ത് കിടന്നുകൊണ്ട് പുറത്തുള്ള സ്വർണ്ണ വ്യാപാരികളെ വിരട്ടുവാൻ കഴിയുന്നത്? എങ്ങനെയാണ് രണ്ടര കിലോ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ട കേസിനകത്ത് കൊടിസുനിക്ക്, ജയിലിൽ കിടക്കുന്ന കൊടിസുനിക്ക് പ്രതിയാകുവാൻ കഴിയുന്നത്? അപ്പോൾ അവിടെ സർക്കാർ എങ്ങനെയൊക്കെയാണ് കൊടിസുനി എന്ന് പറയുന്ന ക്രിമിനലിനെ സംരക്ഷിച്ച് നിർത്തുന്നുള്ളതിന് തെളിവല്ലേ?
Hi, good night, hello, sweet dreams.
ഇനി ഇന്ന് പോലും കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? കോടതി പറഞ്ഞിരിക്കുന്നത് ഈ കേസ് ഈ കേസിനകത്ത് മാതൃകാപരമായി ശിക്ഷ കൊടുക്കുന്നതിനകത്തെ കാരണങ്ങളിലൊന്ന് ഇവർക്ക് ലഭിച്ച അനർഹമായ പരോളിനെ പറ്റിയിട്ടാണ്. ഈ ശിക്ഷ വിധിക്കുമ്പോൾ സാധാരണഗതി ഇരട്ട ജീവപര്യന്തമൊന്നും വിധിക്കുമ്പോൾ പരോൾ കൊടുക്കുവാൻ പാടില്ല എന്നൊന്നും കോടതികൾ പറയാറില്ല. പരോൾ കാലഘട്ടത്തിൽ ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തെ നോക്കിക്കൊണ്ട് അപഹസിച്ച ഈ സർക്കാരിന്
പിന്നെ നാണക്കെടുത്തി.
ഇതുപോലുള്ള കൊടും കുറ്റവാളികൾക്ക് നിരന്തരമായി പരോൾ ആഘോഷമാക്കി കൊടുത്ത സംസ്ഥാന സർക്കാരിന്റെ മുഖത്തേറ്റ വെട്ടാണ് ഈ ക്രിമിനലുകൾക്ക് അവരുടെ ശിക്ഷാ കാലയളവിൽ പരോൾ ഇറങ്ങുവാൻ കഴിയില്ല എന്നുള്ള വിധിന്യായം വന്നിരിക്കുന്നത്. ഞാൻ അതിനെ വളരെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുക. ഇനി രണ്ട്, ഇതിനകത്തെ കേസിനകത്തെ പ്രതിയായിരുന്ന ഷാഫി, ഷാഫിയുടെ കല്യാണം നടത്തി കൊടുത്ത ആരാ നിഷ? ഇപ്പോഴത്തെ കേരളത്തിന്റെ ബഹുമാനായ സ്പീക്കർ ശ്രീ എ എൻ ഷംസീർ അല്ലേ ഷാഫി എന്ന് പറയുന്ന കൊടും കുറ്റവാളിക്ക് കല്യാണം നടത്തി കൊടുക്കുവാനായിട്ട് ഒത്താശ ചെയ്തത്? അത് കല്യാണം എന്ന് പറയുന്ന ഏതോ അറേഞ്ച്ഡ് മാരേജ് ആണോ? അല്ല, മറ്റൊരാളുടെ ഭാര്യയായ ആളെ അറേഞ്ച് ചെയ്ത് കൊടുത്തു കല്യാണത്തിന് വേണ്ടിയിട്ട്. ആരാ ചെയ്തത്? സി പി എം അല്ലേ? ഈ കേസിനകത്തെ മറ്റൊരു പ്രതിയായ അണ്ണൻ സജിത്ത്, ആ അയാള് വയനാട്ടിൽ പോയിട്ട് ലഹരി പാർട്ടി നടത്താൻ ഒത്താശ ചെയ്ത് കൊടുത്ത ആരാ? വയനാട്ടിലെ ലോക്കൽ കമ്മിറ്റി അല്ലേ?
ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്.
ഇനി ഈ കേസ് പെട്ടെന്നുണ്ടായ പ്രകോപനത്തിന്റെ പേരിലുണ്ടാകുന്ന കേസാണോ? അല്ല. ഈ കേസിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ക്രിമിനലുകൾ എവിടുത്തുകാരാണ്? ഈ കേസിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ള ക്രിമിനലുകൾ കണ്ണൂരുകാരാണ്. ഈ കേസിനകത്ത് കുറ്റാരോപിതനായി അതിനുശേഷം ഈ ശിക്ഷ വിധിക്കുമ്പോൾ അയാൾ ജീവനോടെ ഇല്ല. കുഞ്ഞനന്തൻ, അയാൾ ഏത് ഏരിയ കമ്മിറ്റിയിൽ പെടുന്ന ആളാണ്? അയാൾ കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന ഏരിയ, പാനൂർ ഏരിയ കമ്മിറ്റിയിൽ വരുന്ന ആളല്ലേ കുഞ്ഞനന്തൻ? ടി പി ചന്ദ്രശേഖരൻ ഒഞ്ചിയങ്കാരൻ, കോഴിക്കോടുകാരൻ. കോഴിക്കോട് ജില്ലയിലുള്ള ടി പി ചന്ദ്രശേഖരനെ കൊല്ലാനായി എങ്ങനെയാണ് കണ്ണൂരിലുള്ള സി പി എം നേതാവ് അതിന് നേതൃത്വം കൊടുക്കുക?
നീ എന്നെ അങ്ങോട്ട് കൊല്ല്, എന്നിട്ടൊരു കുഴി കുഴിച്ച് മൂടിയിട്ട് ആ ബസ് എടുത്ത് എന്റെ മുകളിൽ വെക്ക്.
പിന്നെ ഇവിടെ ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾ പറയുന്നത് ആലങ്കാരികമായി പല പ്രയോഗങ്ങളും പ്രസംഗത്തിൽ നടക്കും.
ഇപ്പൊ കിട്ടൂടാ, ഇപ്പൊ കിട്ടും.
ശ്രീ ഹസ്കറെ, ഇവിടെ സി പി എമ്മിന്റെ നേതാവായ കൃഷ്ണൻ, കൊലയാളി കൃഷ്ണൻ, ആ കൊലയാളി കൃഷ്ണൻ ആലങ്കാരികമായി ഉദ്ധരിച്ചത് ആശാന്റെ കവിതയല്ല, വള്ളത്തോളിന്റെ കവിതയല്ല. അയാൾ പറഞ്ഞത് തെങ്ങിൻ പൂക്കുല ചിതറുന്നത് പോലെ ചന്ദ്രശേഖരന്റെ തലച്ചോറ് ചിതറിക്കും. അതിനകത്ത് എവിടെയാണ് മിസ്റ്റർ ഹസ്കർ അലങ്കാരമുള്ളത്?
ചമ്മി.
ഇതൊക്കെ അലങ്കാരമായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നാണമില്ലായ്മയാണ് നിങ്ങളുടെ അലങ്കാരമെന്ന് ഞാൻ പറയും.
ഈ കിട്ടുന്നതിലേക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇനിയും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം.
നിങ്ങൾക്കിത് പറയാൻ നാണമില്ല ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട്? ഇപ്പൊ ഈ കൊന്നവന്മാർ ഇന്നലെയൊക്കെ കോടതിയിൽ പോയി യാചിക്കുന്നത് കേട്ടല്ലോ. എന്താ പറഞ്ഞിരിക്കുന്നത്? കൊടിസുനി, കൊടിസുനി എന്ന് പറയുന്ന സി പി എമ്മിന്റെ നേതാവ് അവൻ പറഞ്ഞിരിക്കുക, അമ്മയ്ക്ക് പ്രായമായി. ഈ ടി പി ചന്ദ്രശേഖരന് പ്രായമായ ഒരു അമ്മയുണ്ടായിരുന്നു നിഷ. ഈ ടി പി ചന്ദ്രശേഖരന്റെ പ്രായമായ പഴയ കമ്മ്യൂണിസ്റ്റായ സി പി എമ്മിന്റെ ചിഹ്നത്തിൽ മാത്രം വോട്ട് ചെയ്തിട്ടുള്ള, സി പി എമ്മിന്റെ കൊടി പിടിച്ചിട്ടുള്ള ആ അമ്മ, അവർ നടത്തിയ ഒരു ഒരു പഴയ മാധ്യമ സമ്മേളനത്തിലെ വാചകങ്ങൾ നിങ്ങളുടെയൊക്കെ ലൈബ്രറിയിൽ കാണും. എന്താ പറഞ്ഞത്? ഓൻ്റെ അറിവില്ലാതെ എൻ്റെ മകൻ കൊല്ലപ്പെടില്ല, എൻ്റെ മകന് ഈ കൊടിസുനി എന്ന് പറയുന്നവൻ അറിയില്ല, കൊടിസുനിക്ക് എൻ്റെ മകനെ അറിയില്ല, ഓൻ്റെ അറിവില്ലാതെ എൻ്റെ മകൻ കൊല്ലപ്പെടില്ല.
നിന്നേടാ.
ആരാണ് നിഷ ആ ഓൻ? ആ അമ്മ പറഞ്ഞ, ടി പിയുടെ അമ്മ പറഞ്ഞ ആ ഓൻ ദൗർഭാഗ്യവശാൽ ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോ ടി പി ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു പ്രായമായ അമ്മ.
ശരി
ഇനി ജ്യോതി ബാബു എന്ന് പറയുന്നവൻ പറയുക ഡയാലിസിസ് ചെയ്യണം അവന്.
ശരി ശരി ഞാൻ
ടി പി ചന്ദ്രശേഖരന്റെ കുടുംബത്തിലും ഉണ്ടായിരുന്നു അസുഖങ്ങൾ ഉണ്ടായിരുന്ന ആളുകൾ. ബൈപ്പാസ് കഴിഞ്ഞെന്നാണ് കെ കെ കൃഷ്ണൻ പറഞ്ഞത്. ബൈപ്പാസ് കഴിയാൻ ആ കൃഷ്ണൻ എന്ന് പറയുന്ന കൊലയാളിക്കൊരു ഹൃദയമുണ്ടോ? എത്ര ഹൃദയമുള്ള ഒരു മനുഷ്യനാണോ മറ്റൊരു മനുഷ്യനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടി കൊല്ലുക?
ശരി ഞാൻ ഞാൻ തിരിച്ചു വരാം.
ഈ കേസുമായി ഒരു ബന്ധവുമില്ല എന്ന് റഫീഖ് പറഞ്ഞത്.
ഒരു നിമിഷം രാഹുൽ, ഞാൻ തിരിച്ചു വരാം.
പിന്നെ എങ്ങനെയാണ് ശാസ്ത്രീയമായ തെളിവിനകത്ത്, ഫോൺ കോൾ തെളിവുകൾക്കകത്ത് റഫീഖിന്റെ പേരുണ്ടാവുക?
ശരി, അഡ്വക്കേറ്റ് ബി എൻ ഹസ്കർ, ഈ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ഏഴ് പേരടങ്ങുന്ന ക്രിമിനൽ സംഘം,
അവസാനിച്ചില്ല. ഒറ്റ കാര്യം കൂടെ, ഒറ്റ കാര്യം കൂടെ നിഷ, ഒറ്റ കാര്യം കൂടെ. പഠിച്ച് ജോലി ചെയ്യണം, പഠിച്ച് ജോലി ചെയ്യണമെന്നാണ് ഷാഫി പറഞ്ഞിരിക്കുന്നത്. അവൻ എന്താ പഠിക്കാനുള്ളത്? ആളുകളെ കൊല്ലുന്നതാണോ അവന് പഠിക്കാനായിട്ടുള്ളത്? അവൻ പഠിച്ച പണി ഇനി കേരളത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണോ? എനിക്കിതിനകത്ത് പറയാനായിട്ടുള്ളത്, ഇവന്മാരെയെല്ലാം തൂക്കിക്കൊല്ലുന്നതിലൂടെ അല്ലാതെ ഈ കൊല്ലാൻ വേണ്ടിയിട്ട് ഇറങ്ങുന്ന സി പി എമ്മിന്റെ നാളുകളിലെ പ്രവർത്തകർക്കൊരു പാഠമാകില്ല.
ശരി, തൂക്കിക്കൊല്ലണം എന്നുള്ളതാണ് യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന്റെ വികാരം.
അതുകൊണ്ട് ഇവന്മാരെയൊക്കെ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്ന, ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന
ഞാൻ തിരിച്ചെത്താം രാഹുൽ.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
നിഷ, ഇപ്പൊ ഇന്നത്തെ ദിവസം ടി പി ചന്ദ്രശേഖരനെ കൊന്ന കേസിനകത്തെ പ്രതികൾ, കുറ്റവാളികൾ, അവർക്ക് ശിക്ഷ ലഭിച്ചിരിക്കുന്ന ദിവസം സി പി എം പോലൊരു കൊലയാളി പാർട്ടി അതിന്റെ പ്രതിനിധികളെ പോലും വിട്ടയക്കാതെ നിൽക്കുന്ന ദിവസമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ തരത്തിൽ ഒന്ന് ന്യായീകരിച്ച് നിൽക്കുവാൻ പോലും നിവർത്തിയില്ലാത്തത് കൊണ്ടാണ് സി പി എമ്മിന്റെ പ്രതിനിധി ഇല്ലാതിരിക്കുകയും ഇടതുപക്ഷ നിരീക്ഷകനായ ശ്രീ ഹസ്കറിനെ പോലുള്ള ആളുകൾക്ക് ചർച്ചയ്ക്ക് വന്നിരിക്കേണ്ടി വരികയും ചെയ്ത സാഹചര്യം.